രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
ഇന്ന് നമ്മൾ രാമായണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിലേക്ക് കടക്കുകയാണ്. അതില് ലക്ഷ്മണോപദേശം എന്ന ഭാഗത്തോടു കൂടിയാണ് ഇന്ന് പാരായണം ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ശ്രീരാമൻ കൗസല്യ, സുമിത്ര, ലക്ഷ്മണൻ എന്നിവരുടെ അടുത്ത് നിൽക്കുന്ന സമയത്താണ് ലക്ഷ്മണന്റെ ആ ക്രോധം വരി പ്രകടിപ്പിക്കുകയും ശരിക്കും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ സ്വന്തം പിതാവിനെ കുറിച്ച് ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്താണ് ഈ ലക്ഷ്മണോപദേശം ശ്രീരാമൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഈ ലക്ഷ്മണോപദേശത്തെ ബേസ് ചെയ്തിട്ടാണ് ഇന്നത്തെ പ്രഭാഷണം വരുന്നത് എന്നുകൊണ്ട് ആ ഭാഗം നമ്മൾ കൂടുതൽ ഇപ്പോൾ ചിന്തിക്കുന്നില്ല. അതിനുശേഷം ഈ ലക്ഷ്മണോപദേശത്തിന് ശേഷം കൗസല്യാദേവിയോടും ശ്രീരാമചന്ദ്രൻ ഈ പാതിവൃത്യ നിഷ്ഠയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് സ്വന്തം അമ്മയോട്. അതിനുശേഷം അപ്പോ കൗസല്യാദേവി സമാധാനമായിട്ട് ശ്രീരാമനെ യാത്രയാക്കാൻ മാനസികമായിട്ട് തയ്യാറാവുന്നു. അതിനുശേഷം സുമിത്രയും ലക്ഷ്മണനുമായിട്ടുള്ള ഒരു സംഭാഷണമുണ്ട്. അതാണ് ഈ വാൽമീകി രാമായണത്തിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ് എന്ന് ചോദിച്ചാൽ ഈ സുമിത്ര ലക്ഷ്മണൻ ഉപദേശിക്കുന്ന രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവിം വിദ്ധി ഗച്ഛ താത യഥാസുഖം എന്നൊരു ഭാഗം. അതേ വരികൾ മലയാളത്തിലേക്ക് വളരെ ഭംഗിയായിട്ട് തർജ്ജമ ചെയ്ത ആചാര്യൻ നമുക്ക് മുമ്പിൽ നിന്ന് അവതരിപ്പിക്കുന്ന ഒരു ഭാഗം ഉണ്ട്. അതിനുശേഷമാണ് ശ്രീരാമചന്ദ്രൻ സീതാദേവിയുടെ അടുത്തേക്ക് പോകുന്നത് യാത്ര പറയാൻ വേണ്ടിയിട്ട്. അവിടെ ഈ സീതാരാഘവ സംഭാഷണം വളരെ വികാരനിർഭരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇപ്പൊ സീതയ്ക്ക് ഈ കാനനവാസത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ രാമൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അതൊന്നും ഏൽക്കുന്നില്ല. അത് മാത്രമല്ല, വളരെ വിചിത്രമായിട്ടുള്ളൊരു വാദം അവിടെ ആചാര്യൻ സീതാദേവിയെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. രാമായണങ്ങൾ പലതും കവിവർ ആമോദമോട് പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ, അതിലൊന്നിലും രാമൻ സീതയെ കൂടെ കൊണ്ടുപോകാതെ പോയിട്ടില്ലല്ലോ എന്ന്. അതിൽ ഈ ആമോദമോടെ എന്നൊരു വാക്ക് നമുക്ക് അത്ഭുതപ്പെടുത്തുന്നതാണ്. സന്തോഷത്തോടു കൂടിയാണ് എല്ലാ കവിവരന്മാരും രാമന്റെ കൂടെ സീത പോയിട്ടുള്ളത് എന്ന് പറഞ്ഞു എന്നാണ് ഇവിടെ ആചാര്യൻ പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് പലതരത്തിലുള്ള സംവാദങ്ങളും ഈ സാഹിത്യ ലോകത്ത് ഉണ്ട്. അപ്പൊ എങ്കിലും അതിനുശേഷം അവര് കാനനവാസത്തിലേക്കുള്ള തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ പൗരജനങ്ങളുടേതായിട്ടുള്ള ദുഃഖം, അവര് ഈ രാമനെ പിരിഞ്ഞിരിക്കാനുള്ള സന്തോഷം അല്ല സങ്കടം, അതോടൊപ്പം തന്നെ ഇതിന് വേണ്ടി പറഞ്ഞ കൈകേയിയോടും ദശരഥനോടുമുള്ള അമർഷമൊക്കെ അവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ വാമദേവൻ എന്ന് പറയുന്ന ഒരു പൗരപ്രമുഖനോ അല്ലെങ്കിൽ മന്ത്രിപ്രവരനോ അവിടെ ശ്രീരാമന്റെ തത്വം പൗരജനങ്ങൾക്ക് ഉപദേശിക്കുന്ന ഒരു ഭാഗവുമുണ്ട്. ആ പൗരജനങ്ങൾക്ക് ഉപദേശിക്കുന്ന ശ്രീരാമ തത്വത്തിന്റെ ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ പാരായണം അവസാനിക്കുന്നത്. അപ്പൊ ശരിക്കും വളരെ വികാരനിർഭരവും അത് മാത്രമല്ല വളരെ പ്രയോജനകരവുമായിട്ടൊരു ഭാഗമാണ്. ലക്ഷ്മണോപദേശം മുമ്പ് ഈ പാഠപുസ്തകങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടോ കേരള പാഠാവലിയിൽ നിന്ന് ഈ ലക്ഷ്മണോപദേശമൊക്കെ അതൊന്ന് മാറ്റിക്കളഞ്ഞു എന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും എല്ലാ ജനങ്ങൾക്കും അറിയേണ്ട ഒരു ഭാഗമാണ് ലക്ഷ്മണോപദേശം. ഇങ്ങനെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിന്റെ പാരായണത്തിന് ഇന്ന് നമ്മൾ തയ്യാറാവുകയാണ്.
ഹരി ഓം. കാരുണ്യാമൃതവാരിധീം കരലസൽ കോദണ്ഡബാണോജ്വലം സീതാചിത്തസരോജചാരുമിഹിരം ദുർവാദളശ്യാമളം ശ്രീമദ്വായുസുതേന ലാളിതപദാംഭോജം പരം ദൈവതം ശ്രീരാമം ഹൃദി സാനുജം ശുഭകരം വില്വാദ്രിനാഥം ഭജേ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ അയോധ്യകാണ്ഡത്തിൽ വരുന്ന ലക്ഷ്മണോപദേശാണ് പറയാൻ പോണത്. ആ സന്ദർഭം ഏതാണെന്ന് നോക്കാം. രാജ്യം ഭരതന് നൽകി, രാമന് കാനനവാസവും നൽകി എന്നറിഞ്ഞപ്പോ ലക്ഷ്മണൻ അങ്ങോട്ട് കോപാകുലനായി. എന്ന് പറഞ്ഞാൽ എല്ലാവരും ലോകം മുഴുവൻ ഭസ്മമാക്കാനുള്ള അത്ര ക്രോധം അദ്ദേഹത്തിന് ഉണ്ടായി എന്നാ പറയണത്. അപ്പൊ ആ ലക്ഷ്മണൻ പറയുന്നുണ്ട്, അച്ഛനെ ബന്ധിച്ചും വേണ്ടി വന്നാൽ എതിർക്കാൻ വരുന്നവരെയും വധിച്ചിട്ടും രാമൻ അവകാശപ്പെട്ട രാജ്യം ഞാൻ നേടിക്കൊടുക്കും, അതിനുള്ള ശക്തി എനിക്കുണ്ട് എന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പൊ ലക്ഷ്മണൻ ഈ ഇങ്ങനെ കോപം കൊണ്ട് കോപം കൊണ്ട് ഇങ്ങനെ നിക്കണ കണ്ടപ്പോ മുഖമൊക്കെ അങ്ങനെ ചുവന്ന് നിൽക്കുകയാണ്. അപ്പൊ ശ്രീരാമൻ എങ്ങനെയാ നോക്കൂ, ഒരു ചെറു പുഞ്ചിരിയോടെ അവനെ മാറോടണച്ച് ആശ്വസിപ്പിക്കുക. ഒന്ന് പുറത്തൊക്കെ തട്ടി അങ്ങനെ കഴിഞ്ഞപ്പോ കുറച്ചൊരാശ്വാസമായി. പിന്നെ വിളിക്കണത് നോക്കൂ, വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നു എന്നോട് വാക്കുകൾ. വത്സ എന്നാ പറയുന്നത്, അല്ലയോ കുട്ടി, എന്റെ പ്രിയപ്പെട്ട കുട്ടി. സൗമിത്രേ എന്നാ പറയണത്, ലക്ഷ്മണ എന്നല്ല. എന്താ ഈ സൗമിത്ര എന്ന് പറയാൻ കാരണം? സുമിത്രയുടെ മകൻ. സുമിത്ര എങ്ങനെയുള്ള ആളാണ്? നല്ല പക്വമതിയാണ്, വിവേകമതിയാണ്. ആ അമ്മയ്ക്ക് ഇതുപോലെ കോപമൊന്നും ഒരിക്കലും വരില്ല. അപ്പൊ ആ അമ്മയുടെ മകനല്ലേ, അപ്പൊ നിനക്ക് അങ്ങനെ വരാൻ പാടുണ്ടോ എന്നുള്ളൊരു സൂചന ആ വിളിയിലുണ്ട്.
എന്നിട്ട് പറയുന്നു, നീ കേൾക്കണം, എന്ത് തന്റെ കോപമൊക്കെ വെടിഞ്ഞ് ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ തന്നെ ലക്ഷ്മണന് കുറച്ചൊരാശ്വാസമാവുകയാണ്, ദേഷ്യമൊക്കെ ഒന്ന് കുറഞ്ഞു. പിന്നെ പറയുന്നു, എനിക്ക് തന്നെ കുറിച്ച് നല്ലപോലെ അറിയാം, നീ ആരാണെന്നറിയാം, നീ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, നിനക്ക് സാധ്യമല്ലാത്ത ഒരു കാര്യവും ഇല്ലാന്നും എനിക്കറിയാം. പക്ഷെ നീ പറഞ്ഞതുപോലെ വേണമെങ്കിൽ നിനക്ക് അവരെ അച്ഛനെയൊക്കെ ബന്ധിച്ച് മറ്റുള്ളവരെയൊക്കെ വധിച്ച് രാജ്യമൊക്കെ എനിക്ക് നേടിത്തരാൻ പറ്റുന്നൊക്കെ എനിക്കറിയാം. പക്ഷേ അതുകൊണ്ട് എന്താ കാര്യം? രാജ്യം, സമ്പത്ത് ഇതൊന്നും സ്ഥിരമല്ല. ക്രമേണ അതൊക്കെ പല വഴിക്ക് നഷ്ടപ്പെടും. ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടത്ര ആയുസ്സുമില്ല. പിന്നെ ഇതെല്ലാം നേടിയിട്ട് എന്താ കാര്യം എന്ന് പറയുന്നു. കുടുംബം, ധനധാന്യങ്ങൾ ഒന്നും ശാശ്വതമല്ല, അതുപോലെ തന്നെ ആയുസ്സും. പണ്ട് പാതകളെ പാതകളോ വാ ഈ നടക്കാനുള്ള പാതകളൊന്നുമില്ല, പാതയില്ല, വാഹനങ്ങളും ഒന്നുമില്ലാത്ത കാലത്ത് ഒരിടത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നു പോകും. അങ്ങനെ നടന്നു പോകുമ്പോ വഴിയില് ഈ പൊരുവഴി അമ്പലം എന്ന് പറഞ്ഞാൽ ഈ സത്രങ്ങൾ ഉണ്ടാവും, ഇങ്ങനെ വഴിപോക്കന്മാർക്ക് തൽക്കാലം താമസിക്കാനുള്ള സ്ഥലം. അവിടെ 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 ഈ വഴിപോക്കന്മാരൊക്കെ കൂടി ഒത്തുകൂടി കുറെ നേരം വിശ്രമിച്ച് രാത്രിയൊക്കെ അവിടെ ഒത്തുകൂടി ഉറങ്ങി എല്ലാവരും തമ്മിൽ തമ്മിൽ പരസ്പരം സ്നേഹിച്ചും സന്തോഷത്തോടെ ഇരുന്നിട്ട് വെളിച്ചായ എല്ലാവരും ഓരോരോ സ്ഥലത്തേക്ക് അവരവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയാണ്. ഇതുപോലെയാണ് നമ്മുടെ കുടുംബം എന്നാ പറയണത്. നമ്മളൊക്കെ എവിടുന്നോ വന്നു, കുറച്ചു കാലം ഈ പെരുവഴി അമ്പലമാകുന്ന വീട്ടിൽ ഇങ്ങനെ ഒത്തുകൂടി ക്രമേണ പിരിഞ്ഞു പോകും. ഇതല്ലേ നല്ല ഉദാഹരണല്ലേ? അത് നോക്കൂ. വേറൊരു ഉദാഹരണം പറയാം. കുറെ മരത്തടികള് നദിയിലൂടെ ഇങ്ങനെ ഒഴുകി വരികയാണ്. ഒഴുക്ക് കുറയുമ്പോ ഇവ ഒത്തുചേർന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം പരസ്പരം സ്നേഹിച്ച് കുറെ ദൂരം ഒഴുകും. പിന്നെയോ ഒഴുക്കിന്റെ ശക്തി അങ്ങോട്ട് കൂടിയാൽ എന്താ ഉണ്ടാവുക? എല്ലാം വേർപെട്ട് പല വഴിക്ക് അങ്ങോട്ട് ഒഴുകും. ഇതുപോലെയാണ് നമ്മുടെ കുടുംബജീവിതം. അസ്ഥിരമാണ് അർത്ഥം കുടുംബ ബന്ധങ്ങളും. ധനവും എന്നും നിലനിൽക്കില്ല. ലക്ഷ്മി അസ്ഥിരയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കില്ല. എത്ര സമ്പാദിച്ചു കൂട്ടിയാലും മതി വരുന്നില്ല മനുഷ്യന്. പക്ഷേ അതൊക്കെ പല വഴിക്ക് നഷ്ടപ്പെടും. അതുപോലെ ആയുസ്സും ക്രമേണ നഷ്ടപ്പെടുന്നുണ്ട്. ഈ ജീവിതം സ്വപ്ന തുല്യമാണ് എന്നാണ് പറയുന്നത്. ഒന്നും സത്യമല്ല, മിഥ്യയാണ്. ആയുസ് കുറയും തോറും മോഹങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്, കുറയണില്ല.
ഒരു പാമ്പിന്റെ വായില് അകപ്പെട്ട ഒരു തവള, അതിന്റെ തല മാത്രമേ വിഴുങ്ങാൻ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ പാമ്പിന്റെ വായിന്റെ ഉള്ളിലാണ്. ആ സമയത്ത് പോലും എന്ന് പറഞ്ഞാൽ മരണം മുന്നിൽ കണ്ടിരിക്കുന്ന ആ സമയത്ത് പോലും അതിന്റെ മുന്നിൽ കൂടെ പോകുന്ന പ്രാണിയെ അത് നാവ് നീട്ടി പിടിച്ച് തിന്നാൻ ശ്രമിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അത് അതിനൊരു വാചകം അവിടെ പറയുന്നുണ്ട്, ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്ന പോലെ ആണ് നമ്മളും. ചക്ഷുശ്രവണം എന്ന് പറഞ്ഞ ശ്രവണം എന്ന് പറഞ്ഞ പാമ്പ്, പാമ്പിന്റെ വായിലകപ്പെട്ട ദർദുരം എന്ന് പറഞ്ഞ തവള, പാമ്പിന്റെ വായിലകപ്പെട്ട തവള പോലെയാണ് നമ്മളെല്ലാവരും. ഇവിടെ പാമ്പ് പാമ്പ് എന്ന് പറയുന്നത് ഇവിടെ ഏതാ? കാലമാകുന്ന പാമ്പ്, അതിന്റെ വായിൽ പെട്ടിരിക്കുകയാണ് നമ്മള്. പക്ഷെ നമ്മളതൊന്നും അറിയണില്ല. നമ്മൾ വീണ്ടും വീണ്ടും സമ്പാദിക്കാനും സുഖലോലുപന്മാരായി ജീവിക്കാനും ശ്രമിക്കുകയാണ്. ഈ കാലമാണ് ശരിക്കും യമൻ. നമുക്ക് നമ്മുടെ പിന്നാലെ ഈ യമൻ ഇങ്ങനെ, അതായത് കാലം ഈ തവളെ പിടിക്കാൻ പാമ്പ് പോകുന്നത് പോലെ നമ്മളെ പിടിക്കാൻ ഇങ്ങനെ പിന്നാലെ വരുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കണില്ല എന്ന് മാത്രം. എത്ര കിട്ടിയാലും മതി വരാതെ ദുരാഗ്രഹികളായി ഓടി നടന്ന് സമ്പാദിക്കുകയാണ്. ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോഴേക്കും നമ്മൾ മരിച്ചു പോകും. ആയുസ് പോകുന്ന രീതിയെ കുറിച്ച് വേറൊരു ഉദാഹരണം കൂടിയുണ്ട്. നോക്കൂ, ആമ കുംഭാമ്പു സമമാണ് ആയുസ് എന്ന് പറയുന്നുണ്ട് ഈ ഇതില്, ഈ ഉപദേശത്തില്. എന്താ ഇതിന്റെ അർത്ഥം? ആമ കുംഭം എന്ന് പറഞ്ഞാല് ഈ പച്ച മൺകുടം എന്ന് പറഞ്ഞാൽ വേവിക്കാത്ത, ചുട്ടെടുക്കാത്ത മൺകുടം. അതില് അമ്പു എന്ന് പറഞ്ഞാൽ വെള്ളം, അതില് വെള്ളം വെച്ചാൽ എങ്ങനെയിരിക്കും? കുറച്ച് കഴിയുമ്പോഴേക്കും ആ കലവും ഈ വെള്ളത്തില് അലിഞ്ഞു പോവും, വെള്ളവും പോവും. അതുപോലെയാണ് നമ്മുടെ ശരീരവും ആയുസ്സും പെട്ടെന്നൊക്കെ നശിച്ചു പോകുന്ന മാതിരിയാണ്. വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതായത് സർവഭോഗ വസ്തുക്കളും അതുപോലെ ആയുസ്സും ക്ഷണപ്രഭാ ചഞ്ചലമാണ് എന്നൊരു വാക്ക് കാണാം. ക്ഷണപ്രഭാ ചഞ്ചലം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മിന്നൽ പോലെയുള്ളൂ എന്നർത്ഥം. ഒരു മിന്നൽ എത്രയെന്ന സമയം നമുക്ക് കാണാൻ പറ്റും? ഒരു സെക്കൻഡിന്റെ ഒരു ചെറിയൊരു അംശം മാത്രമേ ഉള്ളൂ. അതുപോലെയാണ് നമ്മുടെ ജീവനും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിനൊന്നിനും ഒരു നിശ്ചയമില്ല, എപ്പോ വരും എപ്പോ പോകുന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല.
പിന്നെ ഈ കുറെയൊക്കെ സമ്പാദിച്ചു കൂട്ടുമ്പോ നമുക്കൊരു അഹങ്കാരം വരും. നോക്കൂ, ഞാൻ ഉന്നത കുലജാതനാണ്, ധനികനാണ്, എന്റെ ഒപ്പം നിൽക്കാൻ ആരുമില്ല, എനിക്ക് എന്തും ചെയ്യാൻ കഴിയും എന്നൊക്കെ അഹങ്കരിച്ച് ഇങ്ങനെ നടക്കണ ആള് അവസാനം അവർക്ക് എന്താ സംഭവിക്കുക? ഈ മരണം തന്നെ നാശം സംഭവിക്കും. നാശത്തിനെല്ലാം കാരണം നമ്മുടെ മനസ്സിലെ ആറ് ശത്രുക്കളാണ്. ഷഡ്വൈരികൾ എന്ന് പറയും. ഏതൊക്കെയത്? കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇതൊക്കെയാണ്. അതില് ഒന്നിനോട് നമുക്കൊരു മോഹം തോന്നി, ആഗ്രഹം തോന്നുകയാണ് വിചാരിക്കും, ഒരു ഇഷ്ടം ഇഷ്ടം തോന്നുമ്പോ നമുക്കത് കിട്ടാനുള്ള ഒരു ത്വരയുണ്ടാവും ഇല്ലേ? അത് കിട്ടാണ്ട് വരുമ്പോഴോ ദേഷ്യായി. ആരോട്? അത് മുടക്കുന്ന ആരാ ആരാണോ അവരോട് ദേഷ്യായി. അതാണ് ക്രോധം. പിന്നെ അഥവാ കിട്ടിന്ന് വെക്കുക, കിട്ടിയാലോ പിന്നെയും പിന്നെയും സമ്പാദിച്ച് സമ്പാദിച്ച് കൂട്ടി വെക്കുക, ആർക്കും ഒന്നും കൊടുക്കൂല. അങ്ങനെ ലോഭനായിട്ട് മാറും. പിന്നെ ഇതിനോട് പിന്നെ കൂടുതൽ കൂടുതൽ മോഹാണ് ഈ ധനത്തിനോടൊക്കെ. അപ്പൊ പിന്നെ എന്തായി? അഹങ്കാരം വന്നു, ഞാനാണ് ഏറ്റവും വലിയ സ്വത്തുകാരൻ, അതായത് ഞാൻ ഏറ്റവും വലിയ ആളാണ് എന്നുള്ള തോന്നൽ വരും. എന്റെ അത്ര ആർക്കും സമ്പത്തില്ല, അതുപോലെ ഞാനാണ് ഏറ്റവും വലിയ കോടീശ്വരൻ എന്നൊക്കെ അഹങ്കരിക്കും. അപ്പൊ എന്തുണ്ടറിയോ, തൊട്ടടുത്ത് വേറെ ആർക്കെങ്കിലും ഇതുപോലെ സമ്പത്ത് വന്നാൽ അപ്പൊ അസൂയയായി. അപ്പൊ അയാളെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാനുള്ള മത്സര ബുദ്ധി വരികയാണ്. അതാണ് മാത്സര്യം. അങ്ങനെ മത്സരിച്ച് അതിനെ നശിപ്പിക്കാൻ നോക്കുകയാണ്. അപ്പൊ അവസാനം എന്താ ഉണ്ടാവുക? അതൊന്നും നമുക്ക് കിട്ടാൻ പോണില്ല. ഈ ആറ് ശത്രുക്കളാണ് എല്ലാറ്റിനും കാരണം. ഇതിൽ ഏറ്റവും ശക്തി കൂടിയ ശത്രുവാണ് ക്രോധം. ക്രോധം ഇങ്ങോട്ട് വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതായത് എന്ത് ചെയ്യാനും തയ്യാറായിട്ടാ നിൽക്കുന്നത്. ഒരാളെ കൊല്ലണം, അതിനും റെഡി. അതാണ് ഈ ക്രോധത്തിന്റെ ഒരു പ്രത്യേകത. അപ്പോ ഒന്നിനോടും ആഗ്രഹം തോന്നാൻ പാടില്ല എന്നാണ് ഈ പറയുന്നത്. അത് കിട്ടാനുള്ള മോഹം കലശലായി ഉണ്ടാവും. അത് കിട്ടാഞ്ഞാൽ വല്ലാത്ത ക്രോധായി, അല്ലെ? അപ്പൊ മറ്റുള്ളവരോട് അതൊന്നും ലഭിക്കുന്നതിന് തടസ്സം നിൽക്കുന്നവരോടൊക്കെ ദേഷ്യായി. ക്രോധം തന്നെ മറ്റു ക്രോധം അവരവരെ മാത്രമല്ല മറ്റുള്ളവരെയും നശിപ്പിക്കും. അതടക്കാൻ എന്താ വേണ്ടത്? അതടക്കാൻ ഒറ്റ വഴിയുള്ളൂ, ഒന്നിനോടും വല്ലാത്ത മമത തോന്നാതിരിക്കുക, ഒന്നിനോടും ആഗ്രഹം തോന്നാതിരിക്കുക.
അതിനെന്ത് വേണമെന്ന് വെച്ചാൽ മനസ്സിനെ അടക്കാൻ കഴിയണം. മനസ്സിനെ അടക്കുക എന്ന് പറയുമ്പോ അതിന് ഏകാന്തമായ ഒരു സ്ഥലത്തിരുന്ന് ഭഗവാനെ ധ്യാനിക്കണം. അതിന് ഒരു ഗുരുനാഥന്റെ സഹായം ഉണ്ടെങ്കിൽ നന്നായി. പിന്നെ സത്സംഗം, നമ്മുടെ ഇതുപോലെയുള്ള സത്സംഗം ഉണ്ടെങ്കിലും കുറെയൊക്കെ ഈ പറഞ്ഞ ഈ ഷഡ്വൈരികളെ മാറ്റാൻ പറ്റും. ഇനി വേറെ ഒന്ന് നോക്കൂ. രാവിലെ സൂര്യൻ കിഴക്കുദിക്കുന്നു അല്ലെ? അപ്പൊ എന്തൊരു ഭംഗിയാ കാണാൻ. ഉച്ചയാകുമ്പോഴേക്കോ അത് നമ്മുടെ തലയ്ക്ക് മുകളിൽ എത്തുമ്പോഴേക്കും കിരണങ്ങളുടെ ശക്തി കൊണ്ട് ഭയങ്കര ചൂടായി എല്ലാറ്റിനും നശിപ്പിക്കാനുള്ള അത്ര ഒരു ശക്തി കൂടുന്ന ഉണ്ടാവും ആ കിരണങ്ങൾക്ക്. നമുക്ക് നോക്കാനും കൂടി പറ്റില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കോ കിരണങ്ങളുടെ ശക്തിയൊക്കെ ക്ഷയിച്ച് ക്ഷയിച്ച് ക്രമേണ പടിഞ്ഞാറേ കടലില് താണു പോകും. ഇപ്പൊ ഒരു ജീവിതമായിട്ട് കണക്കാക്കാം സൂര്യന്റെ ഒരു ദിവസത്തെ ജീവിതം. അതുപോലെയാണ് നമ്മളുടെ കാര്യം. ഒരു കുഞ്ഞ് ജനിക്കുന്നു, ഇപ്പൊ കാണുമ്പോ എന്ത് നല്ല ഭംഗിയുള്ള കുട്ടി, നിഷ്കളങ്കനായ കുട്ടി. അത് വളർന്ന് യൗവനാവസ്ഥയിലെത്തുമ്പോ നല്ല ശക്തിയും ശൗര്യവും എന്തും ചെയ്യാൻ മടിയില്ലാത്ത യുവാവായി മാറും. ജീവിത സായാഹ്നാവുമ്പോ ഈ യുവാവ് വാർദ്ധക്യം ബാധിച്ച് ജരാനര ബാധിച്ച്, ജരാന്ന് പറഞ്ഞ ശരീരമൊക്കെ അങ്ങനെ ചുക്കിച്ചുളിഞ്ഞ് തലയൊക്കെ നരച്ച് അങ്ങനെ രോഗ പിന്നെ രോഗങ്ങളും കൂടുമ്പോ കൂട്ട കൂട്ടിന് അങ്ങനെ എഴുന്നേൽക്കാൻ പോലും വയ്യാതെ മരിച്ചു പോകും. സൂര്യൻ വീണ്ടും പിറ്റേന്ന് ഉദിക്കും. അതുപോലെയാണ് ഈ മരിച്ച ആളുടെ ജീവൻ ഒരു പുതിയ ശരീരം സ്വീകരിച്ച് വീണ്ടും എവിടെയോ ജനിക്കുന്നുണ്ട്. അതായത് പുനർജന്മം അവിടെയാണ്. ജനന മരണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നേരത്തെ പറഞ്ഞ ആറ് ശത്രുക്കളെ അടക്കി മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമായി പ്രവർത്തിച്ച് ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിഞ്ഞാൽ ജീവിതം സ്വർഗമായി എന്ന് പറയാം. അപ്പൊ ഈ ജീവിതം ഈ ലോകത്തിൽ തന്നെയാണ് നമ്മൾ സ്വർഗവും നരകവും ഒക്കെ ഉണ്ടാക്കുന്നത്. ക്രോധത്താലും തൃഷ്ണയാലും ജീവിതം നരകതുല്യമാക്കുന്നത് തന്നെയാണ് നരകം. അപ്പോ സ്വർഗവും നരകവും വേറെ എവിടെയല്ല, നമ്മുടെ പ്രവൃത്തിയുടെ ഫലമായി ഇവിടെ തന്നെയാണ് ഉള്ളത്. ഈ ലോകം തന്നെ മായയാണ്. ഇവിടെ കാണുന്നതൊന്നും സത്യമല്ല. പക്ഷേ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ഈ ഓരോ ജീവികളുടെ ചേഷ്ടകളും കാണുന്ന ഒരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്.
അതായത് ദ്രഷ്ടാവായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അതാണ് പരമാത്മാവ്. നമുക്ക് വേണമെങ്കിൽ ജീവൻ തന്നെ പറയാം, ജീവൻ പരമാത്മാവ്. അതിന് നാശമില്ലാത്തതും നിത്യസത്യമായിട്ടുള്ളതും ജ്യോതി സ്വരൂപനും ആനന്ദ സ്വരൂപനും ഒക്കെയാണ്. ആ പരമാത്മാവിനെ അറിയാൻ ശാന്തമായ നിശ്ചലമായ മനസ്സും ആവശ്യമാണ്. നേരത്തെ പറഞ്ഞ ശത്രുക്കളിൽ ഏറ്റവും അപകട അപകടകാരി ക്രോധാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിനൊക്കെ കാരണം അജ്ഞാനമാണ്. അജ്ഞാനം കൊണ്ടാണ് ഈ ക്രോധം ഉണ്ടാവുന്നത്. കാര്യം മനസ്സിലാക്കാണ്ട് ക്രോധിക്കുകയാണ്. അതിന് അത് നീക്കുന്നത് ജ്ഞാനം കൊണ്ടാണ്, അറിവ് കൊണ്ടാണ്. അപ്പൊ നാം ചെയ്യുന്ന ഓരോ കർമ്മവും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, ഇന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മവും നാരായണനിൽ സമർപ്പിച്ചു വേണം ചെയ്യാൻ. ഒരു ഫലവും ഇച്ഛിക്കരുത്. അതായത് നിഷ്കാമ കർമ്മമായിരിക്കണം എന്നർത്ഥം. അങ്ങനെ പറയാറുണ്ടല്ലോ, കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അപ്പൊ എല്ലാം നാരായണന് സമർപ്പിച്ചുകൊണ്ട് വേണം ഏത് പ്രവൃത്തിയും ചെയ്യാൻ. ആ പ്രവൃത്തി നമ്മൾ പ്രതീക്ഷിക്കരുത്, ഫലം പ്രതീക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ ലക്ഷ്മണൻ കുറെ ശാന്തനായി, ഏട്ടൻ പറഞ്ഞതൊക്കെ ഒരുവിധം മനസ്സിലായി, അങ്ങനെ സ്വസ്ഥനായി തീർന്നു. ഇനി സീതയും രാ സീതാരാമന്മാരുടെ രഹസ്യം എന്താന്ന് നോക്കാം. ആരാണ് ഈ സീതാരാമന്മാർ എന്ന് ഋഷി വാമദേവൻ അയോധ്യാവാസികളോട് പറയുന്നുണ്ട്. അതെപ്പോഴാ അറിയോ? ഈ അയോധ്യാവാസികള് രാമൻ ഇങ്ങനെ വനത്തിലേക്ക് പോവുകയാണ് എന്നൊക്കെ കേട്ടപ്പോ ഈ അതിനൊക്കെ കാരണം കൈകേയിയാണല്ലോ. അപ്പൊ കൈകേയിയും മന്ഥര രാജാവിനെയൊക്കെ കുറ്റം പറയാണ് ഇവര്. അവര് കാരണല്ലേ ഇങ്ങനെ ഉണ്ടായത്, നമ്മുടെ രാമൻ ഇങ്ങനെ പോണത് എന്നൊക്കെ പറയുമ്പോ അവരെ പറഞ്ഞ് മനസ്സിലാക്കണതിനൊന്നും കാരണം അവരൊന്നുമല്ല, രാജാവോ കൈകേയിയോ അല്ലെങ്കിൽ മന്ഥരയോ ഒന്നുമല്ല അതിന് കാരണം. ഇതിന് കാരണം അതായത് ഭഗവാന്റെ ഇച്ഛയാണത്. അതായത് രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്. വെറും ഒരു നമ്മുടെ രാമൻ നമ്മുടെ കൂടെയുള്ള വെറും ഒരു രാജാവല്ല, അദ്ദേഹം മഹാവിഷ്ണുവാണ്. നാരായണന്റെ നാരായണനാണ് രാമൻ. പണ്ട് അതിനുള്ള ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. പണ്ട് ഹയഗ്രീവൻ ബ്രഹ്മാവിൽ നിന്ന് വേദങ്ങളെ തട്ടിയെടുത്തു. അപ്പൊ ഈ നാരായണൻ മത്സ്യമായി അവതരിച്ച് ഹയഗ്രീവനെ കൊന്ന് വേദങ്ങൾ വീണ്ടെടുത്തു. അതുപോലെ പാലാഴി മഥനം നടക്കുന്ന സമയത്ത് കടോലിന്റെ മത്തായിരുന്ന മന്ദരപർവ്വതം താഴ്ന്നു പോവാൻ തുടങ്ങി. അപ്പൊ ഭഗവാൻ തന്നെ ആമയായി അവതരിച്ച് തന്റെ മുകളിൽ ആ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തി.
ദുഷ്ടനായ ഹിരണ്യാക്ഷൻ ഹിരണ്യാക്ഷൻ എന്ത് ചെയ്തു? ഭൂമിയെ തട്ടിയെടുത്തിട്ട് പാതാളത്ത് കൊണ്ടൊളിപ്പിച്ചു. അപ്പൊ ഇവിടെ മനുവിനെ സൃഷ്ടി നടത്താൻ സ്ഥലമില്ല, താൻ സൃഷ്ടിക്കുന്ന സൃഷ്ടികൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലാണ്ട് ഈ ബ്രഹ്മാവിനോട് വന്ന അവലാതി പറഞ്ഞു. ബ്രഹ്മാവിന്റെ ബ്രഹ്മാവും ഈ ദേവന്മാരും എല്ലാവരും കൂടി ഭഗവാനെ പ്രാർത്ഥിച്ചു. അപ്പൊ ഭഗവാൻ ബ്രഹ്മാവിന്റെ മൂക്കിന്റെ ഉള്ളിൽ നിന്ന് ഒരു തള്ളവിരലോളം പോന്ന ഒരു പന്നിക്കുട്ടിയായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ചാടി, ഈ വെള്ളത്തിലേക്ക്, കാരണജലത്തിലേക്ക് ചാടി. അത് പിന്നെ വലുതായി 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 വളരെ വലിയൊരു പന്നിയായി മാറി. അതായത് വാ പന്നിയുടെ രൂപമെടുത്തു. അങ്ങനെ ഈ പന്നിയുടെ രൂപം എടുത്തതും ഈ ഭഗവാനാണ്. എന്തിനാ അങ്ങനെ പന്നിയുടെ രൂപം എടുത്തത്? ഈ ഭൂമിയെ പാതാളത്തിൽ നിന്ന് കൊണ്ടുവന്ന് മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അല്ലെ? തന്റെ തേറ്റയിൽ അതിനെ എടുത്ത് മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ പന്നിയുടെ രൂപമെടുത്തത്. അതും ഈ നമ്മുടെ ഈ രാമൻ തന്നെയാണ്. അതുപോലെ ഹിരണ്യാക്ഷന്റെ സഹോദരൻ ഹിരണ്യകശിപു ഉണ്ട്. ആ ഹിരണ്യകശിപു പ്രഹ്ലാദനെ പല പല രീതിയിൽ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. എന്താ കാരണം? പ്രഹ്ലാദൻ മഹാവിഷ്ണുവിന്റെ ഭക്തനാണ് എന്ന ഒറ്റ കാരണം കൊണ്ട്. അപ്പൊ പ്രഹ്ലാദൻ മഹാവിഷ്ണുവിന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. അപ്പൊ ആ ഭക്തനെ രക്ഷിക്കേണ്ടത് ഭഗവാന്റെ കടമയാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഒരു നരസിംഹത്തിന്റെ രൂപമെടുത്തു. പാതി മനുഷ്യൻ പാതി സിംഹം, അങ്ങനെ അതാണ് നരസിംഹം. അങ്ങനെ അതെടുത്തിട്ട് ഈ ഹിരണ്യ കശിപുവിനെ തന്റെ നഖങ്ങൾ കൊണ്ട് ദേഹത്തിന്റെ മാറിടം പിളർത്തി കൊല്ലുകയാണ്. അങ്ങനെ പ്രഹ്ലാ ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് ഭഗവാൻ. ഏത് രൂപം എടുക്കാനും തയ്യാറാണ്. അതുപോലെ വേറൊന്ന്, പിന്നെ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ കാട്ടിലേക്ക് പോണത് എന്ന് ചോദിച്ചാൽ, രാമൻ എന്തിനാ കാട്ടിൽ പോണെന്ന് ചോദിച്ചാൽ, ഈ ഭൂമിയുടെ ഭാരം സഹിക്കാൻ പറ്റാതെ ഭൂമി ബ്രഹ്മാവിനോട് പോയിട്ട് ആവലാതി പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവ് ദേവന്മാരും ഒക്കെ കൂടി ഭഗവാന്റെ നാരായണന്റെ അടുത്ത് വന്ന് ഈ വിവരം പറയുമ്പോ നാരായണൻ പറയും, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഭൂമിയുടെ ഭാരം ആരാണോ വർദ്ധിപ്പിക്കുന്നത്, അതായത് ഈ അസുരന്മാരാണല്ലോ ഭൂമി ഭാരം വർദ്ധിപ്പിക്കുന്നത്, അവരെയൊക്കെ ഞാൻ നശിപ്പിച്ച് ഭൂമിയെ ഭാരം കുറച്ചു കൊടുക്കാം. അതിന് ഞാൻ അവതരിക്കുന്നത് രാമനായിട്ട്, ശ്രീരാമനായിട്ട്, ദശരഥനും ദശരഥന്റെയും കൗസല്യയുടെയും പുത്രനായിട്ട്. കാരണം അവര് പണ്ട് എന്നെ പണ്ട് എന്നെ തപസ് ചെയ്തിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് അവരുടെ പുത്രനായിട്ട് ജനിക്കണം. അതുകൊണ്ട് ഞാനിവിടെ പുത്രനായിട്ട് ജനിക്കാം, എല്ലാ എന്നിട്ട് രാവണാദികളെയൊക്കെ കൊല്ലാം, എന്നിട്ട് ഭൂമിക്ക് ഭൂമിയുടെ ഭാരം കുറയ്ക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ശ്രീരാമനായി അവതരിച്ചിരിക്കുന്നത്. അല്ലാണ്ട് നമ്മുടെ രാമൻ സാധാരണ ഒരു രാജകുമാരനല്ല. അപ്പൊ നിങ്ങൾ അതിനെ കുറിച്ച് ഒട്ടും വിഷമിക്കണ്ട. ഈ അവതാര ഉദ്ദേശം നടത്തി കഴിഞ്ഞാൽ രാമൻ അതിനു വേണ്ടിയാണ് വനവാസത്തിന് പോണത്. അപ്പൊ അത് കഴിഞ്ഞാല് രാമൻ തിരിച്ചു വരും. രാമൻ വനവാസത്തിന് പോയി കഴിഞ്ഞാല് ഈ പറഞ്ഞ ഉദ്ദേശമൊക്കെ നിറവേറ്റി, അവതാ അവതാര അവതാരത്തിന്റെ ഉദ്ദേശമൊക്കെ നിറവേറ്റി കഴിയുമ്പോ നമ്മുടെ രാമൻ തിരിച്ചിവിടേക്ക് തന്നെ വരും. അതുവരെ നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം എന്ന് പറഞ്ഞ് വാമദേവ മഹർഷി അവരെ ആശ്വസിപ്പിക്കുന്നതാണ് ഇവിടെ അവസാനിക്കുന്നത്. ഹരി ഓം. ഇത് ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഇതിന്റെ സംഘാടകർക്കും ആചാര്യനും എന്റെ പ്രത്യേകം നമസ്കാരം.
വളരെ നന്നായി, നല്ലൊരു രസകരമായിട്ട് ഇങ്ങനെ മുത്തശ്ശി കഥ കേൾക്കണ പോലെ കേൾക്കാൻ പറ്റി. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു എന്ന് തോന്നുന്നുണ്ട്, ഒരു എഴുതിയൊക്കെ വെച്ചാണ് അത് മനസ്സിലാക്കിയത് തോന്നുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം.